ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ തെറ്റുകളൊന്നും ആവർത്തിക്കരുത്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ചാനലിന് നല്ലൊരു വളർച്ച ഉണ്ടാക്കാൻ സാധിക്കും. ഇല്ല, because നിങ്ങൾക്ക് ഇതേ അവസ്ഥ ഉണ്ടാവാം. കാരണം നിങ്ങൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ തുടങ്ങിയ തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് നാളൊന്നും വേണ്ടി വരില്ല. എന്നെപ്പോലെ ബിഗിനേഴ്സായിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഉപകാരമാവണമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പറ്റിയ ഒരു അബദ്ധം അല്ലെങ്കിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളത് ആവർത്തിക്കാതിരിക്കുക. നിങ്ങളുടെ ചാനലിൻ്റെ വളർച്ചയെ അത് ബാധിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ രണ്ട് കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണിത്. ഇപ്പോഴും എൻ്റെ ചാനലിൽ monitize ആവാത്തതിൻ്റെ കാരണം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ശ്രദ്ധിച്ച് ആദ്യം മുതലേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ monitize ആവേണ്ട ടൈം കഴിഞ്ഞു. നമ്മളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും അറിയുന്നുണ്ടാവില്ല. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്ത് നമ്മൾ ഡയറക്റ്റ് ചിലപ്പോൾ അങ്ങ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോക്കേണ്ട കാര്യങ്ങളുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ കുറച്ച് വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യും. നമ്മളത് അതിൻ്റേതായ രീതിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് പ്രശ്നങ്ങൾ നമ്മുടെ ചാനലിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ എനിക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ്. രണ്ട് വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയെങ്കിലും ഇപ്പോഴാണ് എനിക്കിതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യ സമയത്തൊക്കെ ഞാൻ കൂടുതലും ഷോർട്സ് വീഡിയോസ് ആയിരുന്നു ഇട്ടിരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഷോർട്സിൽ നിന്ന് എനിക്ക് ആദ്യ സമയത്ത് തന്നെ ഫസ്റ്റ് റെസ്പോൺസ് തന്നെ നല്ല വ്യൂസ് കാണിച്ചു. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും, ആ നമ്മുടെ വീഡിയോ വ്യൂ ഇത്രയും വ്യൂസ് കിട്ടിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ കണ്ടിന്യൂ ഷോർട്സ് ഇടാനുള്ള ഒരു മൈൻഡ് സെറ്റായിട്ട് ഷോർട്സ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. ഷോർട്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഷോർട്സിൽ നിന്ന് വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബിൻ്റെ ഒരു വൈ ടി സ്റ്റുഡിയോ ഉണ്ടല്ലോ, യൂട്യൂബിൻ്റെ നമ്മുടെ വീഡിയോസ് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വൈ ടി സ്റ്റുഡിയോയിൽ കയറി ഞാൻ ജസ്റ്റ് ഇങ്ങനെ വ്യൂസ് മാത്രം ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഒന്ന് രണ്ട് വീതമൊക്കെ കയറുന്നുണ്ട്. അപ്പം ബാക്കി കൂടുതലും നല്ല നല്ല രീതിക്ക് വ്യൂസ് കിട്ടുന്നുണ്ട് ഷോർട്സിന്. സാധാരണ ഒരു ചാനലെന്ന നിലയിൽ എനിക്ക് കിട്ടിയിരുന്ന ആ സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയിരുന്ന വ്യൂസ് ഭയങ്കരമായിരുന്നു. അതായത് ആദ്യം തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നത് നല്ല രീതിക്ക് വ്യൂസ് കിട്ടിയിരുന്നു, ഒരു ഒൻപതിനായിരം പതിനായിരം ആ റേഞ്ചിൽ. ഞാനതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂട്യൂബ് പറയുന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ തന്നെ ചെയ്യണം. അതിൽ നിന്ന് മാത്രമേ നമുക്ക് വാച്ച് അവർ കിട്ടുള്ളൂ. നമ്മൾ ഷോർട്സ് എത്ര ചെയ്തെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് എത്ര എനിക്ക് മനസ്സിലാക്കി തന്ന കുറച്ച് പേരുണ്ട്, കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരിൽ നിന്ന് എനിക്കിത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ചാനൽ അനലൈസ് ചെയ്യാൻ തുടങ്ങി. അനലൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ എൻ്റെ സൈഡിൽ നിന്ന് പറ്റിയ തെറ്റുകളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോ നമ്മൾ എത്രയും നല്ല പെർഫെക്ഷനോടുകൂടി എടുക്കുക എന്നുള്ളതാണ്. പിന്നീട് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കാണാൻ അവർക്ക് തോന്നണം, നമ്മുടെ വീഡിയോ അവർ കാണാൻ തോന്നുന്ന രീതിക്കുള്ള ക്യാപ്ഷൻസ് ഇടുക എന്നുള്ളതാണ്. ആ ക്യാപ്ഷനിലൂടെ അവരെ പിടിച്ചിരുത്തുക എന്നുള്ളൊരു ടെക്നിക്ക് കൂടിയുണ്ട്. അപ്പം എനിക്കത് മനസ്സിലായെന്ന് പറഞ്ഞാൽ പല പല വീഡിയോസും കാണാൻ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഇട്ട തമ്പനയിൽ വെച്ചിട്ട് ക്യാപ്ഷൻ വെച്ചിട്ട് ആ വീഡിയോസ് പലരും കാണാതെ പോയി. ക്യാപ്ഷൻ മാറ്റി അത്യാവശ്യം നമ്മളൊന്ന് തിങ്ക് ചെയ്താൽ മനസ്സിലാകും എന്ത് ക്യാപ്ഷനാണ് ഇവിടെ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന പല വീഡിയോസിനും അത്യാവശ്യം പഴയ വീഡിയോക്കാട്ടിലും വ്യൂസ് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും അവരവരുടെ ചാനൽ കയറി ഒന്ന് അനലൈസ് ചെയ്യുക, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് വീഡിയോസ് ചെയ്യുക. അതിന് കറക്റ്റായിട്ടുള്ള തംബ്നെയിൽ യൂസ് ചെയ്യുക. അതിൽ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഉറപ്പായിട്ടും റീച്ച് ആവും, നിങ്ങളുടെ ചാനലിന് വളർച്ചയുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ചാനൽ പോവുകയും ചെയ്യും. നമ്മൾ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൽ കാര്യമില്ല. ഇപ്പോൾ ഷോർട്സിലെ വ്യൂസ് കിട്ടിയത് കണ്ടിട്ട് നമ്മുടെ ചാനൽ വളരും, മുന്നോട്ട് ഇങ്ങനെ ഷോർട്സ് ഇട്ട് പോയാൽ മതി എന്നുള്ള ഒരു ഇതിൽ വിചാരിച്ചിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ആ മൈൻഡ് മാറ്റിക്കോ. എത്രയും വേഗം ലോങ് വീഡിയോസും ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആകുക. എത്രയും വേഗം തന്നെ ലോങ് വീഡിയോസ് ചെയ്യുക, ചെയ്ത് ചാനൽ monitize ആക്കി എടുക്കുക. മുന്നോട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ചാനൽ ഗ്രോത്ത് ഉണ്ടാവട്ടെ. All the very best.